നമസ്കാരം. rahulgandhiയുടെ പെരുമാറ്റത്തെ ചൊല്ലി പലപ്പോഴും വിവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. പാർലമെന്റിനകത്തും പുറത്തും ചില സന്ദർഭങ്ങളിൽ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ, ശരീരഭാഷ അല്ലെങ്കിൽ മറ്റുള്ളവരുമായി സംവദിക്കുന്ന രീതി എന്നിവ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇപ്പോഴിതാ പാർലമെന്റിൽ നടന്ന ചർച്ചയ്ക്കിടെ കോൺഗ്രസ് നേതാവ് rahulgandhi അബദ്ധത്തിൽ ഒരു അശ്ലീല പദം ഉപയോഗിക്കുകയും ഉടൻ തന്നെ തിരുത്തുകയും ചെയ്ത സംഭവം വൻ വിവാദമായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ബിജെപി rahulgandhiക്കെതിരെയും കോൺഗ്രസിനെതിരെയും ശക്തമായ വിമർശനം ഉന്നയിച്ചതോടെ സംഭവം കോൺഗ്രസിന് നാണക്കേടായി മാറിയിരിക്കുകയാണ്. ലോക്സഭയിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയ്ക്കിടെയായിരുന്നു rahulgandhiയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ അപ്രതീക്ഷിത വാക്കുപ്രയോഗം. സർക്കാർ അംഗങ്ങൾ സംസാരിക്കാൻ അനുവദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവായ തനിക്ക് അവസരം നിഷേധിക്കുന്നുവെന്ന് ആരോപിക്കുന്നതിനിടെയായിരുന്നു rahulgandhiയുടെ നാവിൽ നിന്ന് ഈ അശ്ലീല പദം വീണത്. ഉടൻ തന്നെ പപ്പുമോൻ അത് തിരുത്തി മറ്റൊരു വാക്ക് ഉപയോഗിച്ചെങ്കിലും ഈ രംഗം ക്യാമറകളിൽ പതിയുകയും സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിക്കുകയുമായിരുന്നു. ബിജെപി rahulgandhiയുടെ ഈ പ്രയോഗത്തെ രൂക്ഷമായി വിമർശിച്ചു. rahulgandhiയുടെ വാക്കുകൾ പാർലമെന്റിന്റെ അന്തസ്സിന് നിരക്കാത്തതാണെന്നും ഇത് കോൺഗ്രസിന്റെ സംസ്കാരത്തെയാണ് വെളിവാക്കുന്നതെന്നും ബിജെപി നേതാക്കൾ ആരോപിച്ചു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ rahulgandhiക്ക് കൂടുതൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. ഈ സംഭവം കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. rahulgandhiയുടെ ഇത്തരം അബദ്ധങ്ങൾ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുന്നുവെന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടികൾക്ക് ശേഷം പാർട്ടിക്ക് പുതിയ ഊർജം നൽകാൻ ശ്രമിക്കുന്ന rahulgandhiക്ക് ഇത്തരം വിവാദങ്ങൾ തിരിച്ചടിയാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ rahulgandhi ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ഈ വിഷയത്തിൽ rahulgandhiയുടെ ചില പരാമർശങ്ങൾ പാർലമെന്റിന്റെ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. തുടർച്ചയായ ഇത്തരം സംഭവങ്ങൾ rahulgandhiയുടെ പ്രതിച്ഛായയെയും കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിയെയും പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് പാർട്ടി നേതൃത്വം. അതേസമയം ഇതിനു മുൻപ് ചില ബിജെപി വനിതാ എംപിമാർ പാർലമെന്റിലെ പ്രതിഷേധത്തിനിടെ rahulgandhi തങ്ങളോട് മോശമായി പെരുമാറിയെന്നും അടുത്തു വന്ന് ഉച്ചത്തിൽ സംസാരിച്ചുവെന്നും ആരോപിച്ചിരുന്നു. ഇത്തരം സംഭവങ്ങൾ rahulgandhiയുടെ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുകയും കോൺഗ്രസിനെ പലപ്പോഴും പ്രതിരോധത്തിലാക്കുകയും ചെയ്യാറുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.